നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റും ഏഴ് സെക്കൻഡും കൊണ്ട് വായിച്ചു തീർത്ത് ഗവർണർ മടങ്ങിപ്പോയപ്പോൾ ഇത് സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനോ മുഖ്യമന്ത്രിയെ ഇളിപ്പിനാക്കാനോ വേണ്ടിയല്ല, മറിച്ച് ഗവർണർക്ക് ശരീരസുഖമില്ലാത്തതുകൊണ്ടാണ് എന്നാണ് നമ്മുടെ വിപ്ലവ തീപ്പന്തമായ മന്ത്രി പി രാജീവും അതുപോലെ സജി ചെറിയാനുമൊക്കെ വിശദീകരിച്ചത്. ഗവർണർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് അധിക നേരം നിൽക്കാൻ വയ്യ, നിന്ന് വായിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ നയപ്രഖ്യാപനത്തിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും മാത്രം വായിച്ച് പുള്ളി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതിൽ സർക്കാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന് യാതൊരു പ്രസക്തിയുമില്ല, പ്രാധാന്യവുമില്ല. സഖാക്കളൊക്കെ ഇത് കേട്ട് ഉടനെ തന്നെ ക്യാപ്സൂളുകൾ ഉണ്ടാക്കി വിതരണം ചെയ്തു. നേരെ മറിച്ച് ഗവർണർ നിയമസഭയെ അവഹേളിച്ചു, സർക്കാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇതിന് കാരണമെന്ന് ഈ നാട്ടിലെ പ്രതിപക്ഷം ആരോപിച്ചു. സർക്കാർ ബ്ലീച്ചടിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചു. സംഗതിയൊക്കെ വളരെ ജോറായി. ഗവർണർക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്ത് വെച്ച് ഗവർണർക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായി. എസ് എഫ് ഐക്കാർ അദ്ദേഹത്തിൻ്റെ വാഹനം തടയുകയും കരിങ്കൊടി കാണിക്കുകയും. അവരുടെ ഒരു അനുഷ്ഠാന കലയാണ് ഈ കരിങ്കൊടി കാണിക്കൽ. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഗവർണർ ഇങ്ങനെ പോകുന്ന സ്ഥലത്തേക്ക് ഇവർ പിന്തുടർന്ന് കരിങ്കൊടി കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നവർക്ക് കിട്ടുന്ന പോലെയുള്ള സ്വീകരണം ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ കിട്ടുകയില്ല എന്നുള്ളതുകൊണ്ട് ആ ധൈര്യത്തിൽ ഇവരിങ്ങനെ നിരന്തരമായിട്ട് കരിങ്കൊടി കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വെച്ച് തന്നെ മൂന്ന് തവണ കരിങ്കൊടി കാണിച്ചു, ഒരു തവണ കാറ് തടഞ്ഞ് കരിങ്കൊടി കാണിച്ചു. അതിൻ്റെ പേരിൽ കുറച്ച് സഖാക്കൾ കുറച്ച് ദിവസം സബ് ജയിലിൽ കഴിയേണ്ടതായിട്ട് വന്നു. കർശനമായ വ്യവസ്ഥകളോടാണ് KERALA ഹൈക്കോടതി അവർക്ക് ജാമ്യം കൊടുത്തത്. കുറ്റം ഗുരുതരമാണ്, ഇനി മേലിൽ ആവർത്തിക്കരുത്, നിങ്ങളെല്ലാവരും പഠിച്ച് നല്ല കുട്ടികളാകണം, എൺപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് ഉണ്ടാകണം, ഹാജർ ബുക്ക് പോലീസ് സൂപ്രണ്ടിനെ കാണിച്ച് ബോധ്യപ്പെടുത്തണം എന്നൊക്കെയുള്ള വ്യവസ്ഥകളോടിട്ടാണ് ഈ ധീര സഖാക്കൾക്ക് ജാമ്യം കൊടുത്തത്. ജാമ്യക്കോറിൽ ഒരാൾ ആ വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവായിരിക്കണം, ഒന്നുകിൽ അച്ഛനായിരിക്കണം അല്ലെങ്കിൽ അമ്മയായിരിക്കണം എന്നുവരെ വ്യവസ്ഥയുണ്ട്. അങ്ങനെ ജാമ്യം നേടിയ ധീര സഖാക്കൾക്ക് സബ് ജയിലിൻ്റെ മുമ്പിൽ വലിയ സ്വീകരണം ഉണ്ടാക്കി. അവർ ചുവന്ന മാലയൊക്കെ അണിയിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ സ്വീകരിച്ചു. അപ്പോൾ ഇത് വായിച്ചപ്പോൾ കൊല്ലം ജില്ലയിലെ സഖാക്കൾക്ക് ഒന്നും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് കുറച്ച് ദിവസം സബ് ജയിലിൽ കിടക്കണം. സബ് ജയിൽ കവാടത്തിൽ വന്ന് കൊല്ലം ജില്ലാ സെക്രട്ടറി നമ്മളെ ചുവന്ന മാല അണിയിച്ച് സ്വീകരിക്കണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. നമുക്കവർ കുറ്റം പറയാൻ പറ്റുകയില്ല. ഇത് ആലപ്പുഴ ജില്ലക്കാർക്കും ആഗ്രഹമുണ്ട്, എറണാകുളം ജില്ലക്കാർക്കും ആഗ്രഹമുണ്ട്, എല്ലാ ജില്ലക്കാർക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇവർ ഈ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നില നിലമേലിലെത്തിയ ഗവർണറെ കരിങ്കൊടി കാണിക്കും, വാഹനം തടയാൻ ശ്രമിക്കുകയും. അപ്പോഴാണ് ഗവർണർക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവും ഇല്ലെന്ന് നമുക്ക് ബോധ്യമായത്. ഗവർണർ ഉടനെ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി ഒരു കൊരണ്ടി പലകയിട്ട് അതുമിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. പോലീസുകാരാകെ വിഷമത്തിലായി. പോലീസുകാർ, സാർ, വണ്ടിയിൽ കയറൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി മൈൻഡ് ചെയ്തില്ല. ആ ഇരുന്നിരിപ്പിൽ അദ്ദേഹം അമിത്ഷായെ വിളിക്കൂ, നരേന്ദ്രമോദിയെ വിളിക്കൂ, പ്രസിഡന്റിനെ വിളിക്കൂ, വൈസ് പ്രസിഡന്റിനെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അമിത്ഷാ അപ്പം തന്നെ തിരിച്ചു വിളിച്ചു. ഗവർണറെ സാന്ത്വനിപ്പിച്ചു. പോലീസ് അപ്പം തന്നെ ഈ സഖാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് ഐ ആർ കണ്ടു. അതിലേതൊക്കെ വകുപ്പുകളുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഗവർണർ ഇരുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേറ്റത്. ഈ മകരമാസത്തിൽ രാവിലെ കുറച്ച് മഞ്ഞുണ്ടെങ്കിലും പകൽ നല്ല വെയിലാണ്. തീ പിടിക്കുന്ന വെയിലത്ത് ഇദ്ദേഹം കൊരണ്ടിപ്പല കെട്ടിയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഗവർണർക്ക് ആരോഗ്യപരമായി യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് ഇവിടെ വേറെ ചില ആൾക്കാരുടെ മാനസികാവസ്ഥയ്ക്കാണ്. ചിലരെയൊക്കെ തലക്ക് തളം വെക്കേണ്ട സമയം പണ്ടേ അതിക്രമിച്ചു. അതെന്തോ ആവട്ടെ, അത് അവരുടെ പാർട്ടി അവരും ചെയ്തത് തീരുമാനിക്കുക, അവരുടെ കുടുംബക്കാരും ചെയ്തത് ചേർന്ന് ചെയ്യേണ്ട കാര്യമാണ്, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഏതായാലും ഗവർണർക്ക് യാതൊരു ആരോഗ്യ പ്രശ്നമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സുരക്ഷ KERALA പോലീസിൽ നിന്ന് മോചിപ്പിച്ചു. അദ്ദേഹത്തിന് ഈ കാശ്മീർ ഗവർണർക്കും മറ്റുമൊക്കെയുള്ള രീതിയിൽ ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷ ഉറപ്പാക്കി. അതിൽ കമാൻഡോസുണ്ട്. പ്രധാന ചുമതല സി ആർ പി എഫിനാണ്. സി ആർ പി എഫ് എന്ന് വെച്ചാൽ നമ്മുടെ കാലത്ത് ചട്ടിത്തൊപ്പി പോലീസ് എന്നാണ് പറഞ്ഞത്. ഇവരുടെ അടിക്ക് യാതൊരു മയവുമില്ല. വല്ല വർഗീയ കലാപമൊക്കെ ഉണ്ടാകുമ്പോൾ, സാമുദായിക സംഘർഷം ഉണ്ടാകുമ്പോൾ സി ആർ പി ഇറക്കും. സി ആർ പി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലഹളക്കാരുടെ പൊടി പോലും കാണുകയില്ല. കാരണം ഇവരുടെ അടിയെന്ന് വെച്ചാൽ ഒരു മയമില്ലാത്ത അടിയാണ്. വി കെൻ്റെ ഭാഷ പറഞ്ഞാൽ തിരൂർ താനൂർ പരപ്പനങ്ങാടി വഴി അടിയോട് അടിയായിരിക്കും. അപ്പോൾ എസ് എഫ് ഐക്കാർക്ക് സമര ആ വീര്യമുണ്ടെങ്കിൽ, അവർ യഥാർത്ഥത്തിൽ ചെഗുവേരയുടെ പിന്മുറക്കാരാണെങ്കിൽ അവർക്ക് സമര പാരമ്പര്യം തെളിയിക്കാൻ നല്ലൊരു അവസരമാണ് കൈവന്നിട്ടുള്ളത്. ഗവർണർക്ക് അടുത്ത ജില്ലയിൽ ചെല്ലുമ്പോൾ ആ കരിങ്കൊടി കാണിക്കുക, കാറ് തടയുക, ബാക്കി കാര്യം സി ആർ പി എഫുകാർ കാണിച്ചു തരും. കൂടെ കമാൻഡോസും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആ രക്തസാക്ഷി കുടുംബസഹായ ഫണ്ട് പിരിക്കാനുള്ള അവസരം കൂടി കൈവരും. അങ്ങനെയാണെങ്കിൽ എസ് എഫ് ഐക്ക് പുതിയ ഓഫീസുണ്ടോ? ഇപ്പോൾ എറണാകുളത്ത് നല്ലൊരു ഓഫീസ് അഭിമന്യുവിൻ്റെ വകയായിട്ട് പണിയിക്കാൻ കഴിയും. അതുപോലെ ഇനി മറ്റ് ജില്ലകളിലും എസ് പാർട്ടിക്ക് സംഘടനയ്ക്ക് ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടും. കുറച്ചധികം പേർക്ക് കരുണാകരൻ്റെ കാലത്തൊക്കെ നടന്ന പോലെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തനം നടക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം പറയാം. ഇപ്പോൾ പറഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ അതിൻ്റെ ആ ഗുമ്മ് പോവും എന്നുള്ളതുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഗവർണർ തടയുന്നവർക്ക് നല്ലൊരു അവസരമാണ് കൈവന്നിട്ടുള്ളത്. എസ് എഫ് ഐക്കാരുടെ വിപ്ലവ പാരമ്പര്യം ആ തെരുവീഥികളിൽ പൂത്തുലയട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.